തൃശൂരിലെ കോൺഗ്രസിന്റെ ഏറ്റവും വലിയ വനിതാ നേതാവ് പത്മജ വേണുഗോപാൽ കോൺഗ്രസ് വിട്ട BJPയിലേക്ക് പോയതിന്റെ നാണക്കേട് തീരും മുൻപേ അടുത്ത തിരിച്ചടി കിട്ടിയിരിക്കുകയാണ് കോൺഗ്രസിന്. ഇത്തവണ കിട്ടിയ അടി ഒരൊന്നൊന്നര അടിയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. പണവും സ്ഥാനവും നൽകിയാണ് BJP ആളുകളെ ക്ഷണിക്കുന്നത് എന്ന് പറയുന്ന കോൺഗ്രസുകാരോട് ചോദിക്കുകയാണ്, ഇതൊക്കെ കാണിക്കുമ്പോൾ പോകാൻ തയ്യാറായി നിൽക്കുകയാണോ നിങ്ങളുടെ പാർട്ടിക്കാർ? അപ്പോ അത്രേ ഉള്ളുവോ പ്രവർത്തകർക്ക് കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്നത്? ഇതിലും വലിയ തിരിച്ചടി കോൺഗ്രസിന് ഇനി കിട്ടാനുണ്ടോ? കോൺഗ്രസിന് ഏറ്റവും വൈകാരികമായ സ്ഥലമാണ് മുരളി മന്ദിരം. കോൺഗ്രസിന്റെ തലതൊട്ടപ്പൻ ലീഡർ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലം. അവിടെയാണ് 50ഓളം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ BJPയിലേക്ക് അംഗത്വമെടുക്കാൻ പോകുന്നത്. ഇത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏറെ നാണക്കേടുണ്ടാക്കുന്ന ഒന്ന് തന്നെയാണ്. മാത്രമല്ല, പത്മജ വേണുഗോപാലാണ് അംഗത്വം നൽകുന്നത്. ഇത് കോൺഗ്രസിനെ തിരഞ്ഞെടുപ്പിൽ ബാധിക്കും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. തൃശൂരിൽ വോട്ട് ചോദിക്കാനായി ജനങ്ങളുടെ അടുത്തെത്തുമ്പോൾ അവർ ചോദിക്കുന്നത് ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ BJP അല്ലേ എന്ന്. അതിനിടയിലാണ് പരസ്യമായി പാർട്ടിയെ വെല്ലുവിളിച്ചുകൊണ്ട് 50ഓളം പ്രവർത്തകർ BJPയിലേക്ക് എത്തിയത്. തൃശൂരിലാണ് 50ഓളം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ BJPയിലേക്ക് പോയത്. കോൺഗ്രസ് മണ്ഡലം ഭാരവാഹികൾ അടക്കമുള്ളവരാണ് BJPയിൽ ചേർന്നത്. പത്മജ വേണുഗോപാൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ BJPയിലേക്ക് സ്വീകരിച്ചു. K Karunakaran അന്ത്യവിശ്രമം കൊള്ളുന്ന മുരളി മന്ദിരത്തിൽ വച്ചാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ BJPയിൽ ചേർന്നത്. ഇന്ന് രാവിലെ 11 മണിക്കാണ് അംഗത്വം എടുത്തത്. എന്തായാലും ഇത് കോൺഗ്രസിന് വലിയ തിരിച്ചടി തന്നെയാണ് കിട്ടുന്നത്. അതായത് കോൺഗ്രസ് ഏതൊക്കെ തരത്തിൽ വിജയിക്കാനുള്ള തന്ത്രങ്ങൾ മെനയുമ്പോൾ ഒരു സൈഡിൽ നിന്ന് പാർട്ടി പ്രവർത്തകർ മുഴുവൻ ഒലിച്ചു പോകുന്നൊരവസ്ഥയാണ് കാണാൻ കഴിയുന്നത്. പലരും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വികസന പ്രവർത്തനങ്ങളിൽ ആകൃഷ്ടരായാണ് BJPയിലേക്ക് എത്തുന്നത്. ഇനി എത്ര പേർ, എത്ര നേതാക്കൾ ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ BJP ആണ് എന്ന് വരുമ്പോൾ എന്തിനാണ് കോൺഗ്രസിനെ ജയിപ്പിക്കുന്നത് എന്നുള്ളൊരു ചിന്ത കേരളത്തിലെ കോൺഗ്രസുകാർക്കിടയിലും കോൺഗ്രസിനെ സ്നേഹിക്കുന്ന ജനങ്ങൾക്കിടയിലും ഉണ്ടായാൽ അതിൽ തെറ്റു പറയാൻ കഴിയുമോ? എന്തായാലും ഇനി K സുധാകരനും VD സതീശനും അങ്ങനെ കുറച്ച് അംഗങ്ങൾ മാത്രമാണ് കോൺഗ്രസിൽ അവശേഷിക്കുന്നത്. അവരൊക്കെ എന്നാണ് BJPയിലേക്ക് ചേക്കേറുന്നതെന്ന് കാത്തിരുന്ന് കാണേണ്ടതാണ്.